അങ്ങനെ ഞാൻ കെമിസ്ട്രി എക്സാമിന് അവളുടെ അടുത്ത് ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി പോയപ്പോ ടീച്ചർ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു,
സ്കൂൾ ടൈമിൽ ഏതാണ് നിനക്ക് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്റെ പ്ലസ് വൺ.
ഞാനുള്ളോണ്ട് നീ നോണ അറിയൂലായിരുന്നോ?
അതൊന്നും അല്ല, നീ പറയൂലായിരുന്നാ?
ആ അതെ ഞാനും പറഞ്ഞത്. ഓക്കെ ആയിരുന്നു.
പഠിക്കാൻ മാത്രമേ ബുദ്ധിയുള്ളൂ, വേറെ ഒന്നിനും ബുദ്ധിയില്ല.
ആ hello guys, welcome back to our channel.
Hello guys, Fathima Salman vlogs.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ പറ
Tenth result അല്ലേ? ടെൻത്ത് റിസൾട്ടിനെ പറ്റി പറയാനാണ്.
പറയാനാണ്. നമുക്കും നമ്മളിപ്പം എം ബി എ ഒക്കെ പാസ്സായി ഫുള്ളായിട്ട് നിൽക്കുകയാണ്.
നമ്മൾ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വൺ കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, പിന്നെ യു ജി അല്ല, U G P G.
പി ജി കഴിഞ്ഞു, U G P G എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ച് പാസ്സായിട്ടിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ.
അപ്പോ നമ്മൾ പത്താം ക്ലാസ്സിൽ എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് വന്നപ്പോഴുള്ളത്?
നമ്മൾ എത്ര വർഷമായി പത്ത് കഴിഞ്ഞിട്ട്? പ്ലസ് വൺ പ്ലസ് ടു രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഏഴ് വർഷമായി.
എണ്ണ എണ്ണ് അഞ്ചല്ലേ, ഏഴു വർഷം ഏഴു വർഷമായി ഗൈസ്. അപ്പം എനിക്ക് എനിക്ക് റിസൾട്ട് വന്നതും നമ്മൾ രണ്ടുപേരും ഒരു ഇയർ തന്നെയാ.
നമ്മൾ രണ്ടുപേരും ഒരേ ഇയറാണ്.
ഇവള് ഇംഗ്ലീഷ് മീഡിയം, ഞാൻ മലയാളം മീഡിയം, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
ഞാൻ മലയാളം, അവള് മലയാളം. ഒരേ സ്കൂള്, ഡിവിഷൻ മാറ്റം, അങ്ങനെ അങ്ങനെയുള്ളൂ.
ഒരേ സ്കൂള്, നമ്മൾ ഒരുമിച്ചാണ് പോയി വരണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെയിം ആണ്, ഡിവിഷൻ മാത്രമേ മാറ്റുള്ളൂ.
അതാണ്
അങ്ങനെ എക്സാമിനൊന്നും ഒരുമിച്ചല്ല ഗൈസ് നമ്മള്. പക്ഷെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് കാണാറൊക്കെ ഉണ്ട്.
എക്സാമിന്. ആ
പക്ഷെ നമ്മൾ പഠിക്കൊന്നുമില്ല ഗൈസ്.
ഇവളൊരു പഠിപ്പിയാണ് ഗൈസ്.
ആ സമയത്ത് ഒത്തിരി പഠിക്കണമെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാ വേലത്തരത്തിനും ഉണ്ടായിരുന്നു, എനിക്ക് ലൈനും ഉണ്ടായിരുന്നു.
ഈ സമയത്ത് എനിക്കില്ലായിരുന്നു ഗൈസ്, ഞാൻ സിംഗിൾ ആയിരുന്നു.
ഓ സിംഗിൾ ആണെങ്കിലും കയ്യിൽ വേറെ എല്ലാ, ആ ഒരു സിംഗിൾ ആണെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, കയ്യിൽ വേറെ എല്ലാ വേലത്തരം ഉണ്ടായിരുന്നു.
എന്തൊന്നുണ്ടായിരുന്നു?
എന്ത് നിനക്ക് ഒരു വേലത്തരം ഇല്ലായിരുന്നോ?
എന്തോന്നും പറയൂ.
നീ നോണ അറിയൂലായിരുന്നോ?
നീ പറയൂലായിരുന്നാ?
ആ അതെ ഞാനും പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പൊ ആ രക്ഷപ്പെടാൻ വേണ്ടി
നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ആ സമയത്ത് പറയുന്ന ചെറിയ ചെറിയ കള്ളങ്ങൾ അതെല്ലാവർക്കും ഉണ്ട്.
ആ അങ്ങനെ നമ്മള് പത്താം ക്ലാസ്സിലെ റിസൾട്ട് വരുന്ന നമുക്ക് നോക്കാനൊന്നും അറിഞ്ഞൂടായിരുന്നു കേട്ടാ.
നോക്കാനൊക്കെ അറിയാത്ത എന്ത്?
എനിക്ക് നോക്കാൻ അറിഞ്ഞൂടായിരുന്നു, നിനക്ക് നോക്കാൻ അറിയായിരുന്നു, സമ്മതിച്ചു.
എനിക്ക് നോക്കാൻ എനിക്ക് നോക്കാൻ അറിയായിരുന്നു.
ഗൈസ് എനിക്ക് നോക്കാൻ അറിഞ്ഞൂടായിരുന്നു.
പഠിക്കാൻ മാത്രമേ ബുദ്ധിയുള്ളൂ, വേറെ ഒന്നിനും ബുദ്ധിയില്ല.
ആ അപ്പം എനിക്ക് നോക്കാൻ അറിഞ്ഞൂടായിരുന്നു, ഇവക്ക് നോക്കാൻ അറിയായിരുന്നു. എനിക്ക് റിസൾട്ട് നോക്കി തന്നത് രാജാണ്. നിനക്കാ നീ തന്നെ എനിക്ക് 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 രാജാണ് നോക്കി തന്നത്.
ഞാൻ സ്വന്തമായിട്ട് നോക്കി, അല്ലാതെ ആരും നോക്കി.
അപ്പൊ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്റെ അടുത്ത് പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞ് നിനക്ക് ഒമ്പത് എ പ്ലസ് ഒരു എയും. സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല ഗൈസ്. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ എന്നെ പറ്റിക്കുകയാണെന്നാണ് വിചാരിച്ച. നീ എങ്ങനെയാണ് അറിഞ്ഞ? നീ അപ്പൊ തന്നെ അറിഞ്ഞല്ലോ.
ഞാനിങ്ങനെ ആ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് പഠിച്ചു. റിസൾട്ട് പോയി റിസൾട്ട് എല്ലാരും ചോദിക്കുന്നു ഫുൾ എ പ്ലസ് അല്ലേ, പഠിക്കുമെങ്കിലും ഇവളത്രയൊന്നും ഇല്ല. എന്നാലും ഒരു മനസ്സിലെവിടെയൊക്കെ പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്നാലും തോക്കത്തില്ല, മാർക്ക് കിട്ടും, ഇത്ര എ പ്ലസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഉം.
അപ്പൊ ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഇവളെ പോലെ ആരും നോക്കിത്തരില്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ ഞാൻ സ്വന്തമായിട്ട് ആയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ ഗൈസ് എട്ട് എ പ്ലസ്.
ആ എത്ര എ പ്ലസ് എന്ന് പറയടി.
ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഞാനും എണ്ണി ഞാനും എണ്ണി.
ഞാൻ ഇത് എന്റെ എനിക്ക് രജിസ്റ്റർ നമ്പർ പോലെ മാറിപ്പോയെന്ന് പറഞ്ഞ ഇതായിരുന്നു സന്തോഷം. എട്ട് എ പ്ലസ്.
എന്റെ എന്റെ ക്ലാസ്സിൽ Fathima K, Fathima T, Fathima S, നമ്മൾ മൂന്ന് ഫാത്തിമ ഉണ്ടായിരുന്നു.
മൂന്ന് ഫാത്തിമ ഉണ്ട്.
അപ്പൊ ഞാനും നോക്കിയായിരുന്നു എന്റേത് മാറിപ്പോയോന്ന്.
എന്റെ എന്റെ ക്ലാസ്സിൽ എന്റെ ക്ലാസ്സിൽ രണ്ട് സെൽമ ഉണ്ടായിരുന്നു, ഒരു വേറൊരു സെൽമ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ റിസൾട്ട് എനിക്ക് കെമിസ്ട്രിക്കായിരുന്നു എ കിട്ടിയത്, ബാക്കി എല്ലാ വിഷയത്തിനും എ പ്ലസ്. നിനക്കാ
എനിക്ക് മാത്സിന് എനിക്ക് മാത്സിന് കെമിസ്ട്രിക്കും ആണ് എനിക്ക് എ പ്ലസ് പോയത്.
മാത്സിന് എ പ്ലസ് കിട്ടുമെന്ന് എന്റെ പൊന്നു, എനിക്ക് എനിക്ക് ഒരു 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 ശതമാനം പോലും ഇല്ലായിരുന്നു.
ബാക്കി എല്ലാത്തിനും എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു. എനിക്ക് ഞാനും കെമിസ്ട്രിയും മാത്സും ഒത്തു പോകത്തില്ല. എനിക്ക് കെമിസ്ട്രി ഇഷ്ടമല്ല, മാത്സ് ഇഷ്ടമല്ല.
കെമിസ്ട്രി നല്ലതായിരുന്നു ഗൈസ്, പക്ഷെ മാത്സ് വെറും വൃത്തിയുടെ സബ്ജക്റ്റ് ആയിരുന്നു.
കെമിസ്ട്രി എനിക്ക് എനിക്ക് മാത്സിനാ എ കിട്ടിയത് അല്ല, കെമിസ്ട്രിക്കാ പോയത്.
എന്തൊരു സബ്ജക്റ്റ് ആയിരുന്നു, എ പ്ലസ് എങ്ങനെ കിട്ടി? പക്ഷെ അതിൽ ഞാൻ ഇന്നും ഒരു കുട്ടിയോട് നന്ദി പറയുന്നു.
ഏതോ കാണിച്ചെന്ന് കുട്ടി, എനിക്ക് ഏത് കുട്ടി സുലേഖായ
എനിക്ക് അവളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു പത്താം ക്ലാസ്സില്. അങ്ങനെയല്ല, സുലേഖൊന്നുമല്ല, എനിക്ക് പറഞ്ഞു തന്നായിരുന്നു ഫാത്തിമ ടി എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവള് ഞാനും അടുത്തടുത്താണ് ഇരിക്കുന്നത്.
ആരി പിന്നെ ആ
അപ്പൊ അവൾ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ ഞാൻ കെമിസ്ട്രി എക്സാമിന് അവളുടെ അടുത്ത് ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി പോയപ്പോ ടീച്ചർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു,
അത് പിന്നെ എല്ലാ ടീച്ചർക്കും ഉള്ളതാണല്ലോ.
അപ്പൊ അതെനിക്ക് ചോദിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അവളുടെ അടുത്ത് ചോദിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണോ എന്തോ എന്റെ എ പ്ലസ് പോയത്, എനിക്കറിയാൻ വയ്യ. പക്ഷേ ആരും കണ്ണൂരുണ്ടെന്ന് വിചാരിച്ചായിരിക്കും പത്ത് എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ബോർഡിലൊക്കെ നമ്മളെ പേരൊക്കെ വന്നപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു ഗൈസ്.
എന്റെ പേര് വന്നില്ല അന്ന്.
അന്നല്ലേ എട്ട് എ പ്ലസ് വരുമല്ലേ?
അന്നുണ്ടല്ലേ, അന്നില്ല, വന്നില്ല. അന്ന് ഒമ്പത് എ പ്ലസും പത്ത് എ പ്ലസും വാങ്ങിച്ച കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ പേര് വന്നില്ല.
ആ ആ അപ്പൊ കൊറേ ആൾക്കാരുള്ള സമയത്ത് എട്ട് എ പ്ലസിന് നമ്മള് ഇതാകത്തില്ല.
ഉം.
പക്ഷെ ഞാൻ ഉണ്ടായിരുന്നു ഗൈസ്.
ഒമ്പത് ഒ- പത്തും കുറെ ഉണ്ടായിരുന്നു. ഏ, ഒമ്പ ഒമ്പത് ഒമ്പത് എ പ്ലസ് വാങ്ങിയതാണ് കുറെ കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു.
ഉം ഒമ്പത് എ പ്ലസ് നേടിയവരാണ് ഏറ്റവും കൂടുതൽ.
പത്ത് എത്രയും പേരുണ്ടായിരുന്നു.
പത്ത് എ പ്ലസും
പത്ത് എ പ്ലസിനും കാട്ടി ഒമ്പത് എ പ്ലസ് വാങ്ങിച്ചവരായിരുന്നു കൂടുതൽ.
ഒമ്പത് എ പ്ലസ് വാങ്ങിയതായിരുന്നു കൂടുതൽ. പിന്നെ ആ സ്കൂളിൽ തന്നെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കയറി ഗൈസ്.
കൊമേഴ്സ് ഞാനും കൂടെ പത്ത് plus one plus plus one plus two തൊട്ടാണ് നമ്മൾ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങിയത് ഒരു സ്കൂളിലായെങ്കിൽ.
യെസ്, ഇവള് plus one plus two plus one plus two പിന്നെ B B A M B A plus one plus two രണ്ട് വർഷം, മൂന്ന് വർഷമോ ഇത് മൂന്ന്.
ഈ എം B എല്ലാം മൂന്ന് വർഷം അല്ലേ? ഇത് മൂന്ന് വർഷം.
പിന്നെ ഇപ്പൊ ഏഴ് വർഷം കൊണ്ട് നമ്മൾ ഒരു ക്ലാസ്സില് ഒരു ബെഞ്ചില് ഒരുമിച്ചായിരുന്നു ഇന്ന് പഠിക്കുന്നത്. ആ ഒരുമിച്ചാണ്.
ഉം.
എന്നോട് പഠിച്ചതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
എനിക്ക് ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ സഹിച്ച് പോകും, അല്ലാതെ ഒന്നും ചെയ്യാ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ.
ഉം. ഓ പിന്നെ ഞാൻ പിന്നെ ഇതായി നിക്കല്ലേ പിന്നെ ഹോ.
ആ
അപ്പൊ ഗൈസ് ആ സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെയായിരുന്നു കിട്ടിയത്, നമ്മൾ പ്രതീക്ഷിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക്
ഇപ്പോഴത്തെ ടെൻത്ത് റിസൾട്ട് വന്ന് വന്നല്ലോ. ആ വന്നു വന്നു വന്നു.
വന്ന് വന്ന് അപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക്
നമുക്ക് ടെൻത്തിൽ ആരും ഇല്ലായിരുന്നു. നമുക്ക് ടെൻത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ റിസൾട്ട്?
എന്തോന്നു
ഇപ്പൊ ഇപ്പോഴത്തെ ടെൻത്തിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും അറിയാവുന്ന ആരും അടുത്തറിയാവുന്ന ആരും ഇല്ലായിരുന്നു തോന്നുന്നു.
ഇപ്പോഴത്തെ റിസൾട്ട് നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടു അങ്ങനെ അടുത്തറിയാവുന്ന ആരുമില്ല, കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ചുപേരുണ്ടായിരുന്നു.
അപ്പം ഉം നമ്മള് നമ്മള് ജയിച്ചപ്പോ നമുക്ക് എട്ട് പ്ലസ് ഒമ്പത് പ്ലസ് വന്നപ്പോ നമ്മളെ വീട്ടുകാർ ജിലേബി ലഡു എല്ലാം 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 കൊടുത്ത് എല്ലാം തന്നു ഗൈസ്.
അവർക്ക് നല്ല റിസൾട്ട് തന്നെയാ കിട്ടിയത്. ആ, പാർട്ടി പാർട്ടി നടത്തി പാർട്ടി നടത്തി പാർട്ടി നടത്തി.
ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
വേറെ അന്ന് നമുക്ക് മെഡൽ ട്രോഫി കിട്ടി.
ട്രോഫിയൊക്കെ കിട്ടി നമുക്ക്.
ഏതിന്റെ ഒരു ഏതിന്റെ ആ കൂട്ടായ്മയിന്ന് ട്രോഫി കിട്ടി.
നമുക്ക് ഇവിടത്തെ കൂട്ടായ്മയിൽ ട്രോഫി കിട്ടി. ഊഫ്, ട്രോഫി കിട്ടിയപ്പോ എന്തൊരു സന്തോഷമായിരുന്നു.
സത്യം.
ഭയങ്കര ഭയങ്കര ഇതായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ മുട്ടായിയൊക്കെ കിട്ടി, വാങ്ങിച്ചൊക്കെ തന്ന്.
മിഠായി കിട്ടി, ആ, കഴിക്കാനൊക്കെ വാങ്ങിച്ചു തന്നു, പാർട്ടിയൊക്കെ നടത്തി.
ഉം ആ പിന്നെ ഗൈസ്, നമ്മള് ഇപ്പൊ നമുക്ക് എൺപത് എ പ്ലസ് എട്ട് എ പ്ലസും കിട്ടിയെന്നും പറഞ്ഞ് ഈ കിട്ടാത്ത ആരും വിഷമിക്കേണ്ട ഒരാവശ്യമില്ല, അതിലൊരു ആവശ്യമില്ല.
ആ ഈ എ പ്ലസിലൊന്നും ഒരു കാര്യമില്ല. ഈ പത്തിലെന്നോ നമ്മൾ പ്ലസ് വൺ കയറുന്ന അഡ്മിഷന് വേണ്ടി മാത്രമാണ് നമ്മൾ പത്തിലെ സർട്ടിഫിക്കറ്റ്, അല്ലാതെ ആ, അല്ലാതെ നമുക്ക് വലിയ ഉപയോഗമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ മാത്രമാണ്. ആ ഓ പിന്നെ പലരും പറയും നമ്മളടുത്ത് തോറ്റുപോയി അല്ലെങ്കിൽ ഇത്രയുള്ള, അങ്ങനെയൊന്നുമില്ല.
ഇതാ പത്താണ് നിങ്ങളെ നിങ്ങളെ ജീവിതം, ആ, ഇത് മ- ആ, ഇതെന്തോന്ന് ജീവിതം മാറ്റുന്നത്. പിന്നെ പ്ലസ് ടു എത്തുമ്പോൾ പ്ലസ് ടു പ്ലസ് ടു എത്തുമ്പോഴാണ്, ആ പിന്നെ കോളേജ് വരുമ്പോൾ പറയും കോളേജിൽ അവിടെയാണെന്നുള്ളത്, പിന്നെ ജോലി ചെയ്യുമ്പോൾ പറയും.
പ്ലസ് ടു എഴുതുമ്പോ പറയാം പ്ലസ് ടു ആണെന്ന്, ഡിഗ്രി എഴുതുമ്പോ ഡിഗ്രി. ഗൈസ്, നമ്മൾ പഠിച്ചിട്ടുള്ളതിൽ ഏറ്റവും പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്,
ഏത്?
നിനക്ക് ഏത് തോന്നിയ?
എനിക്ക്
എം ബി എ അല്ലാതെ എന്തിര്?
ആ എം ബി എ.
എം ബി ആണ്. എം ബിയിൽ മുപ്പത്തെട്ട് മാർക്ക് വേണം നമുക്ക് ജയിക്കാൻ. നമ്മൾ ജയിച്ചു ഗൈസ്.
നമ്മള് ബി ബി പഠിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ നമുക്ക് എത്ര ഇരുപത്തിനാല് ഇരുപത്തിനാല് മതിയായിരുന്നു.
ഇരുപത്തിനാല് മാർക്ക് മതിയായിരുന്നു. എന്റെ കല്യാണത്തിന്റെ പിറ്റേ ദിവസമായിരുന്നു എന്റെ ബി ബി എൽ എക്സാം. ഇവളെ കല്യാണത്തിന്റെ പിറ്റേ ആ സമയത്തായിരുന്നു ഇവക്ക് എം ബി L exam.
എന്റെ എന്റെ കല്യാണം നടക്കുന്ന ആ സമയത്തായിരുന്നു എനിക്ക് M B A Exam.
ഈ കല്യാണവും എക്സാമും എപ്പോഴും ഒരുമിച്ചേ വരത്തുള്ളൂ.
സത്യം. ഒരുമിച്ച് ഒരു ഒരുമിച്ച് ഒരു അവർക്ക് അവർക്ക് എന്തോ തമ്മിലൊരു ബന്ധമുണ്ട് ഗായ്സ്.
എന്തോ ഒരു സിങ്ക് ഉണ്ട് അവര് തമ്മില്. ആ അപ്പൊ അത് പോട്ട്. അപ്പൊ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഫുൾ എ പ്ലസ് കിട്ടിയില്ല, ഒമ്പത് എ പ്ലസ് കിട്ടിയില്ല, എട്ട് എ പ്ലസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല.
വിഷമിക്കേണ്ട. അതാണ്. എ പ്ലസിലൊന്നും ഒരു കാര്യമില്ല. ഉണ്ടാ ഇല്ല.
ഓ നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കണം ഗൈസ്.
അതാണ്.
ഈ എൻജോയ് ചെയ്ത് പഠിക്കാത്ത കുറെ മൊണ്ണകളുണ്ട്, നിങ്ങൾ അവരെ കാണുകയും ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കണം.
ഈ നമുക്ക് ആ എൻജോയ് ചെയ്ത് നമുക്ക് പഠിക്കാൻ വേണം, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് എൻജോയ്മെന്റും വേണം. പഠിക്കാൻ മാത്രം ഇതാക്കിയ വേറെ ഒന്നിനും അവർക്ക് വേറെ ഒരു കഴിവും കാണത്തില്ല.
ഒരു നമ്മളെ റീൽ എടുത്തിട്ട് നമ്മളെ റീൽ എടുക്കുന്നെന്നും പറഞ്ഞ് എത്ര പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ടെന്ന് അറിയാവോ ലേഡി?
പിന്നല്ലാതെ ഓരോരുത്തരിങ്ങനെ നോക്കി ചിരിച്ചിട്ട് പോകും, ഇങ്ങനെ പുച്ഛിക്കും, ഇവരെന്തോന്ന് ഇത് കാണിക്കുന്നത്, ഇവർക്ക് എന്ത് ഇതില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാക്കും.
എത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്നറിയാവോ? ഓ അയ്യേ എന്തോന്നത്, അയ്യേ എന്തോന്നത്. ഞങ്ങള് ഞങ്ങള് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എൻജോയ് ചെയ്ത് തന്നെയാണ് ഗൈസ് പഠിച്ചത്.
നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോ റീലാ ഷോർട്സ് എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് ആൾക്കാര് മറ്റേ ഇല്ല എന്തോ മറ്റേ മറ്റെന്തോന്ന് വലിയൊരു സംഭവം അവിടെ നടക്കുന്ന പോലെയാണ്, സംഭവം നടക്കുന്ന പോലെയാണ് അവര് നോക്കിക്കൊണ്ട് പോകുന്നത്.
അതൊക്കെ ഇരുന്ന് കാണാൻ വയ്യാത്തവര് കാണരുത്. ആ എന്തോ ഇങ്ങനെ നോക്കും, ഇങ്ങനെ
അവർക്ക് എന്ത്, നമ്മള് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുന്നു, നമ്മൾ വേറെ ആ നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ഒരു ഇതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പം ഒരേ എ പ്ലസേ ഉള്ളൂവെങ്കിലും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചതെന്നുണ്ടെങ്കിൽ അതായിരിക്കും ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കണത്. ഈ ഒരു എ പ്ലസിലെ രണ്ട് എ പ്ലസിലെ ഒന്നുമല്ല.
ഒന്ന്
പക്ഷെ പത്താം ക്ലാസ്സിൽ ഞാൻ ഒരു എൻജോയും ചെയ്തിട്ടില്ല ഗൈസ്, ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഞാൻ
പത്താം ക്ലാസ്സിൽ പ്ലസ് വൺ പ്ലസ് ടു ഇതിലൊന്നും ഒരു എൻജോയ്മെന്റ് ചെയ്തിട്ടില്ല. എനിക്കിന്ന് ആലോചിക്കുമ്പം എനിക്കായാലും ഇവക്കായാലും വിഷമം മാത്രമേ ഉള്ളൂ അതില്.
ഞാൻ പക്ഷെ എനിക്ക് ഏറ്റവും പ്ലസ് വൺ പ്ലസ് ടു ആണ് ഏറ്റവും ഇഷ്ടം. ഞാൻ ഇപ്പോഴും ചോദിക്കുമ്പോൾ പറയും നിന്റെ സ്കൂൾ ടൈമിൽ ഏതാണ് നിനക്ക് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്റെ പ്ലസ് വൺ പ്ലസ്
ഞാനുള്ളോണ്ട്
അതൊന്നും അല്ല, പിന്നെ പത്ത് വരെ പത്ത് വരെ പഠിക്കണം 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 എന്നുള്ളൊരു ഭയങ്കര സ്ട്രെസ് ആയിരുന്നു. അതാണ് എട്ട് എ പ്ലസ് കിട്ടിയത്.
ഗൈസ്. പക്ഷെ എനിക്ക് എം ബി എ, എനിക്ക് ഏറ്റവും ഇഷ്ടം എം ബി എ ആണ്.
പിന്നെ ആ പിന്നെ സ്കൂൾ ടൈമിൽ എനിക്ക് പ്ലസ് വൺ പ്ലസ് ടു, പിന്നെ കോളേജ് ടൈമിൽ നമുക്ക് ബി ബി നമുക്ക് ഡിഗ്രി കിട്ടിയിട്ടില്ല.
സ്കൂൾ ടൈമിൽ എനിക്ക് എന്റെ പത്ത്
കാരണം കൊറോണ കൊണ്ടുപോയോണ്ട് നമുക്ക് വലുതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഒരു ഞാൻ ഒന്നും എൻജോയ് ചെയ്തിട്ടില്ല.
പിന്നെ പിന്നെ ആ എം നല്ലോണം എൻജോയ് ചെയ്തിട്ടുള്ളത്.
ഈ എം ബി എ കയറിയതിനു ശേഷമാണ് നമ്മൾ രണ്ടുപേരും എൻജോയ് ചെയ്തിട്ടുള്ളത്.
കോളേജ് ലൈഫ് എന്താണ് നമ്മൾ അറിഞ്ഞത് നമ്മൾ എം ബി എ കയറി നമ്മൾ അഞ്ചു പേര് ഒരുമിച്ച് നിന്ന്.
സത്യം പറഞ്ഞ നമ്മൾ അഞ്ചുപേരും ഒരുമിച്ച് നിന്ന ആ ഒരു സമയത്താണ് നമ്മൾ കോളേജ് ലൈഫ് എന്തെന്ന് ഗൈസ് അറിഞ്ഞത്. അവരില്ലായിരുന്നെങ്കിൽ പക്ഷെ നമ്മള് ഭയങ്കരമായിട്ട് ഇതായിപ്പോയേനെ.
സത്യം നമ്മ നമ്മൾ രണ്ടുപേരായിട്ട് നമുക്ക് ചെയ്യുമായിരുന്നു, പക്ഷെ ഇത്രയും നമുക്ക് കിട്ടൂലായിരുന്നു.
പക്ഷെ ആ ഹാപ്പി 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 അത് അത് അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ലൈഫ് എൻജോയ് ചെയ്ത് വേണം പഠിക്കാൻ.
അതാണ്
എത്ര മാർക്ക് കുറവാണെങ്കിലും ലൈഫ് എൻജോയ് ചെയ്ത് വേണം ഗൈസ് പഠിക്കാൻ.
എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് പഠിക്കണം, അത്രേ ഉള്ളൂ.
ആ പഠിച്ച് ജയിക്കാനുള്ളത് പഠിക്കണം, ഇല്ലെങ്കിൽ തോറ്റു.
പഠിച്ച് ആ പഠി ഇപ്പൊ തോറ്റപ്പോ വന്നിട്ട് സപ്ലി എഴുതണം, അത്രേ ഉള്ളൂ.
ആ പിന്നല്ലാതെ
അല്ലാതെ നിങ്ങൾ അങ്ങ് സപ്ലി അങ്ങ് എഴുതിയാൽ മതി. അല്ലാതെ മറ്റേ അതില് ഒരു സപ്ലി വന്ന് ഇപ്പൊ ഒന്ന് രണ്ട് സപ്ലി വന്നെന്ന് പറഞ്ഞ് ആ സമയത്ത് വിഷമം ആ പക്ഷെ ആ ബി ബി ഒരു എക്സാം നമ്മൾ എഴുതിയിട്ടില്ലായിരുന്നു.
ഒരു ഒരു തോറ്റെന്നും പറഞ്ഞിട്ട് നമ്മൾ എഴുതിയിട്ടില്ലായിരുന്നു, നമ്മൾ എഴുതിയിട്ടില്ലായിരുന്നു ബി ബി എയിൽ ഒന്ന്. നമുക്കൊരു സപ്ലി ഉണ്ടായിരുന്നു ബി ബി എയിൽ ഒരു എക്സാം. ഇവിടെ ഉമ്മച്ചിക്ക് വയ്യാത്തോണ്ട് നമുക്ക് എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു. നമ്മള് ഇപ്പൊ ആരൊക്കെ വന്നിട്ട് പറഞ്ഞ്
അയ്യോ നിങ്ങൾ വർഷം നമ്മ ഇത് പോകത്തില്ലേ, അതല്ലേ അതല്ലേ എക്സാമിന് നമുക്ക് വലുതായിട്ട് ആ വിഷമം ഇല്ലായിരുന്നു നമുക്ക്.
വർഷം പോയില്ലേ, എന്തിന്, നമുക്കൊരു വിഷമവും ഇല്ലായിരുന്നു. സപ്ലി സപ്ലി വന്നാ എഴുത എഴുതാൻ പറ്റാത്തതാണ് ഗൈസ് പോയത്. അതേപോലെ നിങ്ങൾക്കിപ്പോ സപ്ലി വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതുക.
നിങ്ങളങ്ങ് പോയി എഴുതണം, നിങ്ങൾ പോയി എഴുതണം.
അതിപ്പോ ബാക്കിയുള്ളവരെ നോക്കേണ്ട ഒരു കാര്യമില്ല, കാരണം ബാക്കിയുള്ളവരെല്ലാം നമുക്ക് ചെലവ് വരണം.
അല്ലാതെ വേറെ
നിങ്ങൾക്ക് സപ്ലി ഓ ഗൈസ്, പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സപ്ലി വന്നു കഴിഞ്ഞാല് നമ്മൾ മനസ്സിലാക്കും ഇനി ഇനി എത്രമാത്രം പഠിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കും.
സപ്ലി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വിഷമങ്ങൾ അതെല്ലാവർക്കും സ്വാഭാവികമുള്ളതാണ്. നമ്മ ലൈഫ് ആ
അതുകൊണ്ട് നമ്മൾ എഴുതി ജയിക്കും, ഉറപ്പാണ്. ഓക്കെ,
അപ്പം എല്ലാരും ഗൈസ് ഓരോ റിസൾട്ട് വന്നിട്ട് വിഷമിക്കാനില്ലേ. എല്ലാവർക്കും എന്തോന്ന് ആ നമ്മളെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റിയില്ല, അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റും.
എല്ലാവർക്കും ഇത് പറ്റും, എല്ലാവർക്കും സപ്ലി വരും, വരാത്തവരും ഉണ്ട്. ആ അത് തന്നെ ഗൈസ്. എന്തൊക്കെ നിങ്ങൾ പറ്റിയില്ല?
എന്നെ കൊണ്ട് പറ്റിയില്ലേ, അങ്ങനെ എന്താണ്
ആ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റിയില്ലേ ഗൈസ്. നമ്മൾ റീൽ എടുത്ത് ഏ ഏ ആ പഠിപ്പി ഓ എന്നെ കൊണ്ടും ഇവളെ കൊണ്ടും പിങ്കിനെ കൊണ്ടും സഫാനെ കൊണ്ടും ഫർസാനെ കൊണ്ടും എല്ലാരും നമ്മളെ നമ്മളെ എല്ലാരെയും കൊണ്ടും നമുക്ക് റീൽ എടുത്തോണ്ട് പഠിക്കാനായിട്ട്.
പഠിപ്പിയാണ് പഠിപ്പി. സഫാനെ കൊണ്ട് ഫസ്റ്റ്
അയ്യോ അവരില്ലല്ലേ, നമ്മൾ മൂന്നുപേരും ഇല്ലേ ഉള്ളൂ. നമുക്ക് മൂന്നുപേർക്ക് റീൽ എടുത്തോണ്ട് പഠിക്കാനായിട്ട് പറ്റി ഗൈസ്. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും വിഷമിക്കാതിരിക്കുക. ഫുൾ എ പ്ലസ് നേടിയ എല്ലാവർക്കും congratulations. Full A plus നേടാത്തവർക്കും കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
A plus നേടിയവർക്ക് നേടാത്തവർക്ക് എല്ലാവർക്കും
ഇനി ആരെങ്കിലും തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പൊ ഗൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ
ടാറ്റാ.
ബൈ.